ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അങ്ങനെ ഒത്തിരി നാളായി ഒരു യാത്ര പോകണമെന്ന് വിചാരിച്ചു. ഞാൻ ഏറ്റവും കൂടുതൽ കാണണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലങ്ങളിലൊന്നാണ് കൊല്ലത്തുള്ള സാമ്പ്രാണിക്കൊടി. കാരണം ഏകദേശം 1.5 വർഷമായിട്ടോ ഇത് അവിടെ പോകണം പോകണമെന്ന് കരുതും. പക്ഷേ ഓരോ തടസ്സങ്ങൾ കാരണം ആ യാത്ര അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു, നീണ്ട് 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 പൊയ്ക്കൊണ്ടിരുന്നു, പോകാൻ പറ്റിയില്ല. അങ്ങനെ ഇപ്രാവശ്യമായപ്പോൾ പോയി. നല്ല ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരു സ്ഥലമാണ്. ഒരു പ്രാവശ്യം പോവാം, നമുക്ക് കാണാം, എൻജോയ് ചെയ്യാൻ വരാം. എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ഈ വെള്ളത്തിൽ കളിക്കാൻ, എനിക്ക് എൻ്റെ മക്കൾക്കായിരുന്നാലും എൻ്റെ ഇക്കാക്കും വെള്ളത്തിലൊക്കെ കളിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സാമ്പ്രാണിക്കൊടിയുടെ ഓരോ റീൽസും വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഒന്ന് പോകണം, പോയി കണ്ടു നോക്കാം എങ്ങനെ ഇരിക്കും എന്നങ്ങനെ. ഓരോ ജോഡി ഒന്നല്ല, ഞാൻ മക്കൾക്ക് 2 ജോഡി ഡ്രസ്സ് വീതം കൂടെ കരുതിയായിരുന്നു കേട്ടോ. ഇതെൻ്റെ ഇക്കാടെ ഉമ്മായും എൻ്റെ 2 മക്കളുമാണ് കേട്ടോ. ഞാനും എൻ്റെ ഇക്കായും എൻ്റെ ഇക്കാടെ ഉമ്മായാണ് വന്നത്. പിന്നെ പോണ വഴിക്ക് തന്നെ ചായയും പരിപ്പുവടയും കേട്ടോ. പരിപ്പുവട കൊള്ളായിരുന്നു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഉഴുന്ന് വട എനിക്ക് അത്ര ഇഷ്ടമല്ല, കാരണം നല്ല രീതിയിൽ എണ്ണയുണ്ട്. അതുകൊണ്ട് മാക്സിമം ഉഴുന്ന് വട അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ, എണ്ണ പലഹാരം. പക്ഷേ എനിക്ക് പരിപ്പുവട നല്ല ഇഷ്ടമാണ്, അധികം എണ്ണ പിടിക്കില്ല. അങ്ങനെയാണ് എൻ്റെ പ്രതീക്ഷയുടെ മേലെ അങ്ങനെ ഒരു കല്ലെടുത്തിടുന്ന പോലെ മഴ പെയ്തു. പക്ഷേ ഓക്കെ, ഒരു 5 മിനിറ്റ് പെയ്തു, അതങ്ങ് തീർന്നു. കാരണം അവിടെ കായലായതുകൊണ്ട് വെള്ളം ഒരുപാടായിപ്പോയാൽ പിന്നെ സന്ദർശകരെ അവിടെ കയറ്റില്ല. അങ്ങനെ ഒരു കുഴപ്പം അവിടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ മഴ പെയ്തപ്പോൾ ഒന്ന് സങ്കടപ്പെട്ടത്. പക്ഷേ ഓക്കെ, ശരിയായി. ഇതാണ് കേട്ടോ കായൽ. ഇവിടെ നമ്മൾ ഇപ്പോൾ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നില്ലേ ഈ പാലം, നമ്മൾ കറക്റ്റ് സാമ്പ്രാണിക്കൊടിയിൽ നിന്ന് നോക്കുമ്പോൾ ആ പാലം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാനും ഇക്കായും അവിടെ നിന്നിട്ട് നോക്കിയപ്പോൾ കറക്റ്റാണ്, ഈ നമ്മൾ വന്ന അതേ വഴി ആ പാലം നമുക്ക് നല്ല ഭംഗിയായിട്ട് സാമ്പ്രാണിക്കൊടിയിൽ അവിടെ നിന്ന് കാണാൻ പറ്റും. കണ്ടില്ലേ? ഇതൊക്കെ ഏകദേശം അവിടെ എത്താറായി എന്നുള്ളതിൻ്റെ സൂചനയാണ് കേട്ടോ. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു പായസം കിട്ടിയത്. വഴിയിൽ ഒത്തിരി ആൾക്കാർ, നല്ല എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ളതും അല്ലാതെ ഒരുപാട് പയ്യന്മാരെല്ലാവരും കൂടെ നിന്ന് പായസം ചെയ്ത് റോഡിൽ കൂടെ പോകുന്നവർക്കെല്ലാവർക്കും വാഹനങ്ങളൊക്കെ അത് കൈ കാണിച്ച് നിർത്തി പായസം കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് ഓരോ കപ്പ് വാങ്ങി അത് കുടിച്ചു. കറക്റ്റ് സ്ഥലത്തെത്തിയായിരുന്നു കേട്ടോ. അവിടെയുള്ള മെയിൻ അട്രാക്ഷനാണ് കേട്ടോ ഈ കായൽ തീരം എന്ന് പറയുന്ന ഫാമിലി റെസ്റ്റോറൻറ്റ്. അവിടെ താറാവിറച്ചി, മുയലിറച്ചി അങ്ങനെ എല്ലാം ഉണ്ട്. ഈ പറഞ്ഞ ഈ താറാവ്, മുയൽ ഇതുപോലുള്ള സാധനങ്ങളൊന്നും ഞാൻ കഴിക്കില്ല, എനിക്കിഷ്ടമില്ല.
പക്ഷേ നമ്മൾ അവിടെ കയറിയില്ല കേട്ടോ. കയറിയപ്പോൾ നമ്മളിവിടെ എല്ലാം കുളിച്ചൊക്കെ കഴിഞ്ഞ് അങ്ങ് കയറിയ സമയത്തേക്ക് ഒരുപാട് വൈകി. പിന്നെ നമ്മൾ പുറത്ത് പോയാണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിയിലുള്ള വീടുകളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചെടികളൊക്കെ വെച്ച് തൂത്ത് വൃത്തിയാക്കി നീറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് കായൽ. നമുക്ക് റോഡിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റും. ചീനവല എന്ന് പറയും, അതാണ്. അതൊക്കെ നേരെ കണ്ടിട്ടാണ് എത്രയോ കാലങ്ങളായി. അപ്പോൾ അത് ഞാൻ കുറച്ച് സമയം നിന്ന് നോക്കിയിട്ടാണ് ആ വീഡിയോ എടുത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എങ്ങനെ പോകണം, ബോട്ടിന് പോകണോ വള്ളത്തിൽ പോകണോ? അപ്പോൾ വള്ളത്തിൽ പോകാൻ എനിക്ക് പേടിയാണ്. പക്ഷേ വള്ളത്തിൽ പോയിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നേനെ. ഒരു അരമണിക്കൂറോളം അവിടെ മൊത്തം ഒന്ന് ചുറ്റി കാണിക്കുമായിരുന്നു. എനിക്കെന്തോ ഇങ്ങനെ ഈ ബോട്ടല്ലല്ലോ, സോറി, വള്ളത്തിലാകുമ്പോൾ ഇങ്ങനെ വെള്ളം അലയടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുലുങ്ങും. അപ്പോൾ എനിക്കൊരു പേടിയാണ്. ഇതിന് മുമ്പുള്ള നടന്ന സംഭവങ്ങളൊക്കെ എനിക്ക് അപ്പോഴും ഈ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ ഓടി വരും. അതുകൊണ്ട് ആണ് ഞാൻ കൂടുതലും ഈ വള്ളത്തിൽ പോകണ്ടെന്ന് ഇവിടുന്നേ പറഞ്ഞ് ഞാൻ കൊണ്ടുപോയതാണ്. കൊച്ചു മക്കളും കൂടെ ഉള്ളതുകൊണ്ട് അവർ ഓരോ കാഴ്ച കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. അപ്പോൾ എനിക്കൊരു സമാധാനം കാണില്ല. പക്ഷേ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് വള്ളത്തിൽ പോകുന്നതാണ്. നമുക്ക് ചുറ്റും ഒന്നങ്ങ് അവർ കാണിച്ച് കൊണ്ടു തരും കേട്ടോ. ഇതാകുമ്പോൾ ഇവിടെ നിന്ന് നേരെ നമ്മുടെ സാമ്പ്രാണിക്കൊടിയിൽ കണ്ടൽക്കാടിന്റെ അവിടെ കൊണ്ടുവന്ന് ഇറക്കി തരും. എന്നിട്ട് അവിടെ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് ആക്കിത്തരും. അതിന് 180 രൂപ. പക്ഷെ അത് നഷ്ടമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതിനേക്കാളും നമുക്ക് ഈ വള്ളങ്ങളിൽ പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അത് ചുറ്റി അങ്ങ് എല്ലാം കാണിച്ചു തരും. അങ്ങനെ നമ്മൾ ബോട്ടിന് വേണ്ടി കാത്തിരുന്നു. കൊള്ളാം, ബോട്ട് യാത്ര കൊള്ളാം. വളരെ പെട്ടെന്ന് ഒരു സ്പീഡിൽ തന്നെ അവിടെ കൊണ്ടുവന്ന് എത്തിച്ചു തന്നു കേട്ടോ. പക്ഷേ ആദ്യം എനിക്കൊന്ന് കയറാൻ ഒരു പേടിയായിരുന്നു. വെച്ചാൽ ഈ വെള്ളത്തിലായതുകൊണ്ട് അങ്ങനെ സ്റ്റേബിൾ അല്ല കേട്ടോ. അതിനൊരു ചെറിയ പേടിയാണ്. പിന്നെ ഓക്കെ, ശരിയായി. ഇത് എനിക്ക് വല്ലാത്ത ഒരു വിഷമം തോന്നിയ ഒരു കാഴ്ചയാണ് ഈ പ്ലാസ്റ്റിക്കുകൾ ചവറുകളൊക്കെ ഇട്ടിരിക്കുന്നത്. അത് നമ്മൾ യാത്രക്കാർ അവിടെ പോകുന്ന വിനോദസഞ്ചാരികൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ഫുഡ് കൊണ്ടുപോയോ എന്തെങ്കിലും വാങ്ങുകയോ പ്ലാസ്റ്റിക്കിന് എന്തായിരുന്നാലും അത് കഴിച്ചിട്ട് അവിടെ തന്നെ ഉപേക്ഷിക്കരുത് കേട്ടോ. അത് നമ്മൾ ഓരോരുത്തരും അത് വിചാരിച്ചാൽ അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. നമ്മൾ യൂട്യൂബിലായിരുന്നാലും ശരി, ഫേസ്ബുക്കിലായാലും, ഫേസ്ബുക്ക് എനിക്കില്ല, ഓക്കെ, യൂട്യൂബിലായിരുന്നാലും നമുക്ക് ഒരുപാട് ഈ ട്രാവലിംഗ് ബ്ലോഗുകൾ കാണും.
നമുക്കാ.
അപ്പോൾ നമ്മൾ അന്യനാട്ടിലുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ അതൊക്കെ എന്ത് ക്ലീനായിട്ട് നീറ്റായിട്ട് ആ സിറ്റി ആയിരുന്നാലും വില്ലേജ് ആയിരുന്നാലും എല്ലാം എന്ത് വൃത്തിയാക്കിയായിട്ട് ഇരിക്കുന്നത്. അതിന് ഒരു പങ്ക് അവിടുത്തെ ജനങ്ങളാണ് ഇതൊക്കെ കാണാൻ വരുന്നത്. അപ്പോൾ നമ്മളും അതുപോലെ ഒന്ന് ചിന്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബോട്ടിലാണ് പോയത്. എല്ലാവർക്കും ജാക്കറ്റൊക്കെ തന്നു, സേഫ്റ്റി ജാക്കറ്റ് എന്റെയൊക്കെയാണ് കേട്ടോ എല്ലാവർക്കും എടുത്ത് കൊടുത്തത്. അങ്ങനെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ടു പോയി കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. എനിക്കിങ്ങനെ ബോട്ട് യാത്രയൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ വള്ളത്തിൽ എനിക്ക് കയറാൻ പേടിയാണ്. ഒരു തവണ ഞാൻ കയറി, എനിക്ക് അതുകൂടെ കിട്ടിയ പേടിയാണ്. ഞാൻ പിന്നെ കയറാറേ ഇല്ല.
എനിക്ക് അങ്ങനെ കുറച്ച് എൻ്റെ സ്വന്തം മൊയ്തീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് അങ്ങനെ മൈൻഡിലൊക്കെ വരും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പേടി എനിക്കുള്ളത് കൊണ്ടാണ് പറ്റാത്തത്. പക്ഷേ ഒക്കെ പറഞ്ഞ് ഇനി എപ്പോഴെങ്കിലും വരണമെങ്കിൽ വെള്ളത്തിൽ തന്നെ നമുക്ക് പോകണം എന്ന് പറഞ്ഞു വെച്ചേക്കാണ്. അങ്ങനെ ഓക്കെ, എല്ലാവരും കണ്ടോ എന്തുമാത്രം ജനങ്ങളാണ്. ഞാൻ കണ്ട് കണ്ണ് തള്ളിപ്പോയി. കാരണം ഈ സാമ്പ്രാണിക്കൊടിയുടെ വീഡിയോ കാണുമ്പോഴെല്ലാം കുറഞ്ഞ ഒരു 50 പേര്, അതിനകത്തുള്ള ആൾക്കാർ ചിലപ്പോൾ അത്രയും കാണില്ല. ഇത് സ്കൂള് തുറക്കുന്നതിന് 2 ദിവസത്തിന് മുമ്പ്, അതായത് സാറ്റർഡേ, എന്ത് തിരക്കാണെന്ന് വെച്ചാൽ ഭയങ്കരമായ തിരക്കാണ്. അന്ന് ബോട്ട് സർവീസ് നിർത്താതെ വരിക, ആൾക്കാരെ കൊണ്ടുവന്ന് ഇറക്കുക, അങ്ങോട്ട് പോവുക, വരിക, എടുക്കുക, പോവുക, ഇത് തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതാ ഈ ഇവിടെയാണ് ഈ പ്ലാറ്റ്ഫോമിൽ നമ്മളെ കൊണ്ടുവന്ന് നിർത്തിത്തരും. പോകണമെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ അവിടെ പോയി നിന്നാൽ മതി, വരും, നമ്മളെ കൊണ്ടുപോകും. ഒരുപാട് ആൾക്കാരൊക്കെ ചെരുപ്പ് ആ പ്ലാറ്റ്ഫോമിൽ തന്നെ ഊരി വെച്ചിട്ടാണ് ഇറങ്ങുന്നത്. പക്ഷേ നമ്മളെല്ലാവരും ചെരുപ്പൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ പഴയ വീഡിയോസൊക്കെ കണ്ടു. ഈ സാമ്പ്രാണിക്കൊടിയുടെ വീഡിയോസ് കണ്ടപ്പോൾ അതിൽ കുറച്ച് ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ചെരുപ്പിടുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഈ കച്ചവടം ചെയ്യുന്നില്ലേ, അവരെ കുറ്റം പറയുന്നില്ല. ഇത് വാങ്ങിയിട്ട് ഈ കരിക്കും തൊണ്ടൊക്കെ അങ്ങനെ ഇടും. അത് പിന്നെ ചിലപ്പോൾ അല്ല കല്ലുകളൊക്കെ ചവിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെരുപ്പ് മസ്റ്റായിട്ട് ഇടണമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കൊച്ചു പയ്യനായിട്ട് നല്ല രീതിയിൽ കുലുക്കി സർബത്തൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് അവർ വീട്ടുകാരെ സഹായിക്കാൻ നിൽക്കുന്നതാണ്. പിന്നെ ഉപ്പിലിട്ട നെല്ലിക്ക, നാരങ്ങ, മാങ്ങ, കാരക്ക, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പൈനാപ്പിള്, മാങ്ങ. ഈ മാങ്ങയൊക്കെ ഒരു കപ്പിൽ 50 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് വാങ്ങിയായിരുന്നു. പക്ഷേ ഭയങ്കരമായ പുളിപ്പായിരുന്നു കേട്ടോ. എനിക്ക് ചെറുതായിട്ട് ഈ ചെനച്ചതെന്ന് പറയുമല്ലോ, എനിക്കതാണ് ഇഷ്ടം. അതിൽ ഈ മഞ്ഞൾ ഉപ്പും മുളക് പൊടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ കുഞ്ഞിനെ ഇങ്ങനെ കുറേ നേരം നോക്കി നിന്നേനെ കേട്ടോ. അവിടെ നീ വരുമ്പോൾ ഞാൻ നോക്കി നിന്ന് അത് കൈവച്ച് തട്ടി തട്ടി ആസ്വദിച്ച് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇതാണ് കണ്ടൽക്കാട്. ഈ കണ്ടൽക്കാടിൻ്റെ വേരുകളാണ് കേട്ടോ, ആ മരത്തിൻ്റെ വേരുകളാണ് ഇങ്ങനെ മേളിലേക്ക് വന്ന് നിൽക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലോട്ട് ഞാൻ പോയിട്ടുമില്ല, വീഡിയോ എടുത്തിട്ടില്ല. പക്ഷേ ഞാൻ ആലോചിച്ചു എടുക്കണമായിരുന്നു, നിങ്ങളെല്ലാവരെയും കാണിക്കണമായിരുന്നു. കാരണം സത്യം അവിടെ വരുന്ന ഓരോ ആൾക്കാരുടെയും കുഴപ്പമാണ് കേട്ടോ. ചിലരൊക്കെ അവരുടെ കപ്പുകളും പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടെങ്കിൽ ചുരുട്ടി ബാഗിനകത്ത് വെക്കുന്നതിനെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. പക്ഷെ കുറേ ആൾക്കാരൊക്കെ കഴിച്ചിട്ട് ഈ 7 അപ്പ് പോലെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അത് അവിടെ തന്നെ ഇട്ടിട്ട് പോകുന്നു. അത് വളരെ മോശമാണ് കേട്ടോ.
ഇതെന്തെന്ന് വെച്ചാൽ അവിടെ മീൻപിടുത്തം നടക്കുകയാണ്. കുട്ടി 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 മീൻ ഒരു ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കാണും കേട്ടോ. അത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ ഈ കൈക്കുമ്പിളിൽ കോരിയെടുത്തപ്പോൾ രണ്ട് മീനെ കിട്ടി. അത് നമ്മൾ വാങ്ങിയല്ല, മാങ്ങ വാങ്ങിയ കപ്പിനകത്തിട്ട്. പിന്നെ നോക്കിയപ്പോഴാണ് രണ്ട് കുപ്പികൾ അങ്ങനെ അവിടെ ഒഴുകി നടക്കുന്നു. അത് രണ്ട് നമ്മൾ കയ്യിലെടുത്തു. എടുത്തിട്ട് അതിലേക്ക് ഒരു ഏകദേശം 7ഓ 8ഓ മീനെടുത്തു കേട്ടോ. അതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസാണ്. കുട്ടി മീനുകളാണ് കേട്ടോ. അപ്പം ഞാൻ ഈ എൻ്റെ ചുരിദാറിൻ്റെ പാൻറ്റ് കുറച്ച് ഇങ്ങനെ ഉയർത്തി വെച്ചിരിക്കുന്നുണ്ട്. ഇതെൻ്റെ കാലിൽ തൊടുന്നതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഇതെൻ്റെ ചുരിദാറിൻ്റെ ടോപ്പാണ് കേട്ടോ. അത് വെച്ച് പിടിച്ചപ്പോൾ ഏകദേശം ഒരു 3ഓ 4ഓ മീൻ കിട്ടി കേട്ടോ. അതൊക്കെ നല്ല എക്സ്പീരിയൻസാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മീനുള്ള കാര്യം ഞാനത് ഒരു വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഓരോ സീസൺ അനുസരിച്ചായിരിക്കുമെന്ന്. ഒരു ലക്ഷക്കണക്കിന് ഒത്തിരി മീൻ, കുട്ടി കുട്ടി മീനുകൾ. എനിക്ക് എൻ്റെ ക്യാമറ കൊണ്ടുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. അതിപ്പോൾ എൻ്റെ മോളെ കയ്യിലിരിക്കുന്നതെന്നറിയാമോ? നമ്മുടെ
മോളുടെ കയ്യിലിരുന്നത് കണ്ടൽ മരത്തിൻ്റെ കായാണ് കേട്ടോ. നമ്മൾ നേരത്തെ ശേഖരിച്ച മീനുകളൊക്കെ നമ്മുടെ കായലിൽ നിന്ന് തന്നെ കിട്ടിയ ഒരു കുപ്പിയിലേക്ക് മാറ്റി കേട്ടോ, വീട്ടിൽ കൊണ്ടുപോകാനാണ്. അപ്പോൾ അത് വെച്ച് ഇപ്പോൾ വീട്ടിൽ ഉണ്ട് കേട്ടോ. 7 മീനുണ്ട്. നന്നായിട്ട് വരുന്നുണ്ട്. ചെറിയ രീതിയിലൊരു വളർച്ചയുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി മീനുകളൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഒരുപാട് ആൾക്കാരത് ആസ്വദിച്ച് ചെയ്യുന്നവരുണ്ട്. ചിലരൊക്കെ മുണ്ടിൽ എടുത്തുകൊണ്ടുവന്ന് മുണ്ടൊക്കെ വെച്ച് ഇങ്ങനെ പിടിക്കുന്നു. വെച്ചാൽ അത് പോകുന്നത് കണ്ടാൽ നമുക്ക് കൈയൊക്കെ അങ്ങനെ അത്ര രീതിക്ക് ആ വിരുവിരാന്ന് വിരാന്ന് പിടിച്ചാൽ കൊള്ളാമല്ലോ എന്ന്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് ഐലൻഡിലേക്ക് വരുന്നുണ്ട്, തിരിച്ച് പോകുന്നവരുണ്ട്. ഇതുവരേക്കും കാണാത്തൊരു ആൾക്കൂട്ടമാണെന്ന് അവിടെ ഉള്ള ഈ ജോലി ചെയ്യുന്ന ഒരുപാട് ചേട്ടന്മാരുണ്ടല്ലോ, അവരൊക്കെ 2-3 പേര് പറയുന്നുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു. അതായത് ഓണം വെക്കേഷൻ കഴിഞ്ഞിട്ടുള്ള ലാസ്റ്റ് 2 ദിവസം ശനിയും ഞായറും. അപ്പം നമ്മൾ ശനിയാഴ്ചയാണ് പോയത് കണ്ടല്ലേ. ഇതേ സ്ഥലത്ത് തന്നെയാണ് ആൾക്കാരെ ഇറക്കുകയും വിളിച്ചുകൊണ്ടും പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഈ മീനുകൾ കഴിക്കാനാണ് കേട്ടോ ഈ പറവകൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വന്ന് മീനുകളെ വെള്ളത്തിൽ നിന്ന് കൊത്തിക്കൊണ്ട് പോകുന്നു. ഇതിലെനിക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് തന്നെയാണ്. അത് നമ്മൾ അവിടെ നിന്ന് പോകുന്നവരുടെ ഉത്തരവാദിത്വമാണ്. നമ്മൾ തന്നെ ഹാൻഡ് ബാഗുകളിൽ കളക്ട് ചെയ്ത് വെച്ചിരുന്ന് വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കളയോ വീട്ടിൽ കൊണ്ടുവന്ന് പ്ലാസ്റ്റിക് വാങ്ങാനൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലോ, അങ്ങനെ കൊടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ ചെയ്യരുത് കേട്ടോ, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇത് വഴിയോര കച്ചവടങ്ങളിലുള്ള ഓരോ കച്ചവട കാഴ്ചകളാണ്. മക്കൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് ഇത് വഴിയിൽ തന്നെ വെച്ചിട്ടുള്ള കളർ മീനുകളാണ് കേട്ടോ. ഒരു ജോഡിക്ക് 50 രൂപ, ബൗളോട് കൂടി ചേർന്ന് 100 രൂപയാണ് കേട്ടോ, ചെറിയ ബൗൾ.
അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നേരെ വീണ്ടും നമ്മൾ പോയത് ഭക്ഷണം കഴിക്കാനാണ്. വെള്ളത്തിൽ കളിക്കുമ്പോൾ നല്ല രീതിയിൽ വിശപ്പുണ്ടാവും. പിന്നെ റോയൽ എന്ന് പറയുന്നൊരു ഹോട്ടലിലിറങ്ങി ഭക്ഷണം കഴിച്ചു. പക്ഷേ അതിന്റെ വീഡിയോ എടുക്കുന്നത് എന്റെ ഇക്കാക്ക് അത്ര വലിയ താല്പര്യമില്ല. കാരണം അങ്ങനെ ചെയ്യരുത്, ഒരുപാട് കഴിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടല്ലോ, അവർക്കത് കാണുമ്പോൾ വിഷമാവും എന്നുള്ള രീതിയിലാണ് അത് എടുക്കാത്തത്. അങ്ങനെ എടുക്കരുതെന്ന് എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഫോട്ടോ മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. എന്റെ പേഴ്സണൽ വാട്സപ്പിൽ എന്റെ ഫ്രണ്ട്സൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അവിടെയുള്ള കുറച്ച് പലഹാരങ്ങളാണ് എന്റെ മോനെടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് വർക്കലയിലേക്കാണ്. അത് രണ്ടാമത്തെ ഭാഗമായിട്ട് ഇങ്ങനെ ഇടും. അപ്പോൾ എല്ലാ കൂട്ടുകാരും Rainbow planter channel like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് അങ്ങോട്ട് പോകുന്ന വഴിക്ക് കിട്ടിയ അരി ശർക്കര പായസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും രണ്ട് പായസവും കിട്ടി. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. Thank.